സ്കൂൾ ബസ്സിൽ കയറാൻ നേരമാണ് ആദിയും പാച്ചുവും ശങ്കുവും ആ കാഴ്ച കണ്ടത്. നിലത്തു വീണ് കിടക്കുന്ന ഒരു കണ്ണട. അതിനെ അവഗണിക്കാൻ ഈ കുഞ്ഞു മനസ്സുകൾക്കായില്ല.
ഒരു കണ്ണട കളഞ്ഞു കിട്ടി. ചാമ്പ പാച്ചുവാന്ന് ആദ്യം എടുത്ത് കാണിച്ചു തന്നെ നമുക്ക് രണ്ടാൾക്കും. അന്നേരം പാച്ചു പറഞ്ഞു, അത് നമുക്ക് കുറിപ്പ് കണക്ക് എഴുതിയിട്ട് വെക്കാം, അത് അതിൻ്റെ ഉടമസ്ഥൻ തന്നെ തിരിഞ്ഞിട്ട് എടുത്തോളുമെന്ന്.
ശങ്കു പറഞ്ഞു, നമുക്ക് കുറച്ചും കൂടി നിൽക്കാം, പെരുതി വരുന്നേരം എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പെരുതി വന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് വൈദ്യുതി കൊണ്ട് നമ്മൾ തിരിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോയത്.
കണ്ണട ഓണറിന് ലഭിച്ചപ്പോൾ എനിക്ക് നല്ലോണം സന്തോഷം തോന്നി. പിന്നെ നാട്ടുകാരറിഞ്ഞു, പിന്നെ സ്കൂളിലെല്ലാം അറിഞ്ഞു, അവാർഡെല്ലാം തന്നു.
മൂവരും നാടിന് തന്നെ മാതൃകയാണെന്ന് അധ്യാപകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ന്യൂജൻ കുട്ടികളെക്കുറിച്ച് പരാതികളാണ് പൊതുവെ നമ്മൾ മുതിർന്ന ആളുകൾ പറയുക. പക്ഷേ നല്ല വർത്തമാനം കൊണ്ടും നല്ല ചിന്ത കൊണ്ടും മുതിർന്നവരെക്കാളും വളർന്ന മക്കളാണ് ഈ മക്കളെന്നുള്ളതാണ്. നമ്മളെന്ത് ചെയ്യും? അതിർത്ത് കളിയും അല്ലെങ്കിൽ തല്ലിപ്പൊളിച്ച് കളിയും അല്ലേ? അവരെ വളരെ ഉയർന്ന ചിന്തയായിരുന്നു അല്ലേ കാലഘട്ടത്തിലും അല്ലേ? നല്ല.
വിദ്യാഭ്യാസം എന്നാൽ അറിവ് മാത്രമല്ല, മനുഷ്യസ്നേഹത്തിന്റെ പാഠങ്ങൾ കൂടിയാണെന്നതാണ് ഈ കുട്ടികൾ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.